ഹല്ലേലൂയ. രണ്ടാഴ്ച മുമ്പ് എൻ്റെ അടുത്ത് ഒരു സുഹൃത്ത് ഒരു അമ്പത് രൂപ വായ്പ തരാമോയെന്ന് ചോദിച്ചു. വായ്പയായിട്ടല്ല, തരാമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താണ് ആവശ്യം? അദ്ദേഹം പറഞ്ഞു, കുറച്ച് ആവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ വിചാരിക്കും, എത്ര ദുഷ്ടനാണ്, ഒരു അമ്പത് രൂപയല്ലേ ചോദിച്ചോളൂ, കൊടുക്കാൻ പാടില്ലേ എന്ന് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇദ്ദേഹം ചോദിച്ചത് ഇദ്ദേഹത്തിന് മദ്യം കഴിക്കാനാണ്. ഇദ്ദേഹം നല്ല മദ്യപാനിയാണ്. മദ്യം കഴിച്ച് വീഴാതിരിക്കാൻ വേണ്ടി ഭിത്തിയിൽ പിടിച്ചുകൊണ്ടിരിക്കുക. ഈ ഭിത്തിയിൽ പിടിച്ചുകൊണ്ടിരുന്നിട്ടാണ് എന്നോട് ചോദിക്കുന്നത്, ഒരു അമ്പത് രൂപ തരാമോന്ന്. ഞാൻ തരില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് ഇദ്ദേഹം അന്നേരം പറഞ്ഞു, ഇദ്ദേഹം കുറേ ശുശ്രൂഷകൾക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷകൾക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന. അതിനു മുമ്പും ഇദ്ദേഹം മദ്യപാനിയായിരുന്നു. വളരെ തെറ്റായ മാർഗത്തിലൂടെ വഴിയിലൂടെ നടന്നൊരു വ്യക്തി. ഈ വ്യക്തി ധ്യാനകേന്ദ്രത്തിൽ പോയി കുറച്ച് നാൾ നല്ലവനായിട്ട് ജീവിച്ച വ്യക്തിയാണ്. വീണ്ടും എപ്പോഴോ പഴയ രീതിയിലേക്ക് വഴിമാറിപ്പോയി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം എൻ്റെ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ശുശ്രൂഷയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, ഞാൻ ഇപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അതിലെന്താ കാര്യമുള്ളത്? ശുശ്രൂഷ ചെയ്തു എന്നതിൻ്റെ പേരിൽ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റിയെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നിൻ്റെ ഇപ്പോഴത്തെ ഈ വഴികൾ, മാർഗങ്ങൾ നിനക്ക് മാറ്റാൻ സാധിച്ചെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പോകുവാൻ സാധിക്കുകയുള്ളൂ. ഇദ്ദേഹം അപ്പോൾ എന്നെ ഒരുപാട് ഉപദേശിക്കാൻ തുടങ്ങി. നീയൊക്കെ ശുശ്രൂഷകനാണോ? നീയൊക്കെ വചനം പ്രഘോഷിക്കാൻ നടക്കണേ എന്തിനാ? നിനക്കൊരു അമ്പത് രൂപ ചോദിച്ചിട്ട് തരാൻ പാടില്ലേ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാനപ്പോൾ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, നിനക്ക് ഞാൻ അമ്പത് രൂപയല്ല നൂറ് രൂപ വേണമെങ്കിൽ തരാം. പക്ഷേ ഒരു കാര്യം, ഇന്നലെ വരെയുള്ളത് അല്ലെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം വരെയുള്ളത് കർത്താവ് നിന്നോട് ക്ഷമിക്കും. നാളെ മുതൽ നിൻ്റെ ഈ മദ്യപാനം മാറ്റിയിട്ട് നിനക്ക് പഴയ ജീവിതത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വരുവാൻ നിനക്ക് സാധിക്കുമോ? ഇദ്ദേഹം ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിനെനിക്ക് സാധിക്കില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നിൻ്റെ മദ്യപാനം നിർത്താൻ നിനക്ക് ആഗ്രഹമില്ലേ? അത് ഞാൻ മാറ്റുകയില്ല. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവം, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഈ സ്വഭാവം, ഈ പ്രവൃത്തികൾ മാറ്റുവാൻ ഇദ്ദേഹത്തിന് മനസ്സില്ല. ഇദ്ദേഹത്തിന് മദ്യപാനം മാറ്റാൻ ഇയാ ഇദ്ദേഹത്തിന് താല്പര്യമില്ല. ഇദ്ദേഹത്തിന് പണം കൊടുക്കണം. ഞാൻ പറഞ്ഞു, നിനക്ക് തരാൻ താല്പര്യമില്ല. കാരണം മറ്റൊന്നുമല്ല, ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്വഭാവ പഴയ ജീവിത രീതിയിൽ നിന്നും പുതിയൊരു ജീവിത രീതിയിലേക്ക് കടന്നു വരുവാൻ, ക്രിസ്തു ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാനാണ് ക്രിസ്ത്യാനികളായ നമ്മൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്, വിളിക്കപ്പെട്ടിരിക്കുന്നത്. ആ ക്രിസ്തുവിൻ്റെ ക്രിസ്തു പറയുന്നതനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ സാധിക്കുന്നില്ല എങ്കിൽ ദൈവത്തിനെ ഒരിക്കലും നമ്മൾ അനുഗ്രഹിക്കുവാൻ സാധിക്കില്ല. ദൈവം പറഞ്ഞ വഴിയിലൂടെ, ഈശോ പഠിപ്പിച്ച വഴിയിലൂടെ നമ്മൾ നടക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ദൈവത്തിൻ്റെ കരുണയും കൃപയും ധാരാളമായി ലഭിക്കുന്നത്. ദൈവം നമ്മൾ ഓരോരുത്തരെയും കരുണ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞു, സഹോദര, നിന്നെ ദൈവം സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നിമിഷം വരെ ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നിനക്ക് ഇപ്പോൾ ഈ നിമിഷം നീ എൻ്റെ അടുത്ത് പണം ചോദിച്ചു, നിനക്ക് ഇപ്പോൾ ഈ നിമിഷം നിൻ്റെ ഈ സ്വഭാവം മാറ്റുവാൻ നിനക്ക് സാധിക്കുമോ? അത് ഞാൻ മാറ്റാൻ പറ്റില്ല. ചില ആളുകളുടെയൊക്കെ ധാരണകൾ ഇങ്ങനെയാണ്, എൻ്റെ സ്വഭാവമൊന്നും മാറ്റാൻ പറ്റത്തില്ല, എൻ്റെ മദ്യപാനം മാറ്റാൻ പറ്റുകയില്ല, എൻ്റെ വെറുപ്പ്, എൻ്റെ ദുശീലങ്ങളൊന്നും മാറ്റാൻ സാധിക്കുകയില്ല, എനിക്ക് അനുഗ്രഹം വേണം. ഇത് നടക്കില്ല. കാരണം ഈ ദുശീലങ്ങൾ, ഈ തിന്മയുടെ കെട്ടുകൾ നമ്മളിന്നും പൊട്ടിച്ചെറിഞ്ഞില്ല എങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുമെന്ന് ഒരാളും പ്രതീക്ഷിക്കേണ്ട. ഹല്ലേലൂയ. യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം ആറാമത്തെ തിരുവചനം, ഇന്നു മുതൽ ഞാൻ നിന്നെ പുതിയ കാര്യങ്ങൾ കേൾപ്പിക്കും, നിനക്ക് അജ്ഞാതമായ നിഗൂഢ കാര്യങ്ങൾ തന്നെ. ഇന്ന് നിന്റെ ഈ സ്വഭാവം മാറ്റാൻ സാധിക്കുമെങ്കിൽ ദൈവമായ കർത്താവ് പറയുകയാണ്, നിന്നെ പുതിയ കാര്യങ്ങൾ ഞാൻ കേൾപ്പിക്കും. പുതിയ കാര്യങ്ങൾ, ദൈവികമായ ചിന്തകൾ, ദൈവത്തിൻ്റെ സ്വർഗീയ ജ്ഞാനം നിനക്ക് തരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിന്റെ ഈ സ്വഭാവം നിന്നെ മാറ്റിയേ പറ്റൂ. ഈ സ്വഭാവം മാറ്റുകയാണെങ്കിൽ നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിനക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ തരും, നിനക്ക് നിഗൂഢമായ കാര്യങ്ങൾ നിനക്ക് കാണിച്ചു തരും. യെശയ്യാപ്രവാചകനിലൂടെ കർത്താവ് പറയുന്നുണ്ട്, നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവചനങ്ങൾ, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, ഇതാ ഞാൻ പുതിയ കാര്യം ചെയ്യുന്നു, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണ്ട. ഞാനിത് തന്നെയാണ് ഈ സുഹൃത്തിനോട് പറഞ്ഞത്. ഇന്ന് വരെയുള്ള നിന്റെ മദ്യപാനശീലം, നിന്റെ ദുശീലങ്ങൾ, മറ്റുള്ളവരെ ചീത്ത വിളിക്കുന്ന സ്വഭാവം നിനക്ക് മാറ്റാൻ സാധിക്കുമോ? ഇത് മാറ്റാൻ സാധിക്കുമെങ്കിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, അമ്പത് രൂപ ചോദിച്ചതിനാണോ ഇതിൽ മാത്രം വലിയ കാര്യങ്ങൾ സംസാരിക്കണമെന്ന്. പ്രിയപ്പെട്ടവർ, നമ്മൾ ഈ അമ്പത് രൂപ കൊടുക്കുന്നതിനല്ല. ഈ അമ്പത് രൂപ കൊടുക്കുമ്പോൾ ഇയാൾ വീണ്ടും മദ്യപാനിയായിട്ട് മാറുകയാണ്, മദ്യപിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്ക് കൂടിയാണ്. കാരണം ഞാൻ കൊടുത്തതിനാലാണ് ഈ ഇയാൾ മദ്യപാനത്തിന് അടിമയായി പോകുന്നത്. ഇപ്പോൾ ചോദിക്കും, ഞാൻ കൊടുത്തില്ലെങ്കിൽ അയാൾ മദ്യം കഴിക്കില്ലേ? കഴിക്കും. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കേൽക്കില്ല. ഞാൻ പണം കൊടുത്തതിൻ്റെ പേരിൽ അയാൾ തെറ്റിലേക്ക് അകപ്പെട്ടുവെങ്കിൽ ഞാൻ അതിന് ഉത്തരവാദിയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അദ്ദേഹത്തിന് പണം കൊടുക്കാതിരുന്നത്. ഇദ്ദേഹം കുറേ ചീത്ത വിളിച്ചു തന്നെ.
നീയൊക്കെ എന്തിനാണ് സുവിശേഷം പ്രഘോഷിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ചീത്ത വിളിച്ചു. ഞാനതൊന്നും വലിയ കാര്യമാക്കിയില്ല. ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ എട്ടാം അധ്യായം പത്താമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, അവർ എൻ്റെ ഉടമ്പടിയിൽ ഉറച്ചു നിന്നില്ല, അതുകൊണ്ട് ഞാനും അവരെ ശ്രദ്ധിച്ചില്ല. നമുക്ക് കഷ്ടതകൾ വരുന്നത്, നമുക്ക് ദുരിതങ്ങൾ വരുന്നത് ദൈവമായ കർത്താവ് നമുക്ക് നൽകിയിട്ടുള്ള കൽപ്പനകളിൽ ഉറച്ചു നിൽക്കാത്തതിനാലാണ്. നമ്മൾ ആ കൽപ്പനകളിൽ ഉറച്ചു നിൽക്കാത്തത് മൂലം ദൈവം നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല. ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, ദൈവം നമ്മളെ കരുണയോടെ നോക്കുന്നുണ്ട്, എപ്പോഴെങ്കിലും തിരിച്ചു വരുമോ എന്ന് അറിയുവാൻ വേണ്ടി. പക്ഷെ നമ്മൾ ഒരിക്കലും തിരിച്ചു വരാത്ത വിധം ഇതെന്നിൽ നിന്ന് മാറ്റാൻ എനിക്ക് സാധിക്കുകയില്ല, ഞാൻ മാറ്റുകയില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിനൊരിക്കലും സാധിക്കുകയില്ല. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലെ പതിമൂന്നാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനത്തിലൂടെ ദൈവമായ കർത്താവ് പറയുന്നുണ്ട്, അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ ഇസ്രായേൽ ഭവനവും യൂദാ ഭവനവും എന്നോട് ചേർന്നിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ പ്രിയ സഹോദര, നീ എന്നോട് ചേർന്നിരിക്കണമെന്ന്, നിന്റെ മദ്യപാനം മാറ്റി, നിന്റെ വെറുപ്പ് മാറ്റി, നിന്റെ വിദ്വേഷം മാറ്റി, നിന്റെ ദുശീലങ്ങൾ മാറ്റി എന്നോട് ചേർന്നിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവമായ കർത്താവ് ആഗ്രഹിക്കുക നമ്മുടെ സ്വഭാവം മാറ്റിയിട്ട് വിശുദ്ധിയിൽ ജീവിക്കുവാൻ, വിശുദ്ധിയോടുകൂടി മറ്റുള്ളവർക്ക് മാതൃകയാവുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട്, ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ വളരുന്നത്, ദൈവത്തിൻ്റെ കരുണ നമ്മളിൽ വർഷിക്കപ്പെടുന്നത്. ദൈവം എന്തിനാ ഇത് ആഗ്രഹിക്കുന്നത്? ദൈവത്തിൻ്റെ ജനവും എൻ്റെ ജനവും കീർത്തിയും അഭിമാനവും മഹത്വവുമായി നിലകൊള്ളേണ്ടതിനായിരുന്നു. എന്നാൽ അവർ കൂട്ടാക്കിയില്ല. വചനം പറയും, അവർ കൂട്ടാക്കുന്നില്ല. ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചത്, നിന്റെ മദ്യപാനം മാറ്റാൻ പറ്റുമോ? നിന്റെ മദ്യപാനം മാറ്റിയിട്ട് നിനക്ക് നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റുമോ? അദ്ദേഹം കൂട്ടാക്കുന്നില്ല. അത് മാറ്റാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അത് മാറ്റുമ്പോൾ കുറേ കൂട്ടുകാർ വെറുപ്പിക്കേണ്ടതായിട്ട് വരും. ഒരുപാട് കൂട്ടുകാരുണ്ട് ഇദ്ദേഹത്തിന്, മദ്യം കഴിക്കുന്ന ഒരുപാട് കൂട്ടുകാർ. അവരൊക്കെ വെറുപ്പിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് ദൈവത്തെ വേണ്ട, ഇവന് അനുഗ്രഹം മാത്രം മതി, ദൈവത്തെ വേണ്ട. ദൈവം പറഞ്ഞ കൽപ്പനകൾ പാലിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ ദുസ്സഹമായിട്ട് തീരുന്നു. ദൈവമായ കർത്താവ് നമ്മളോട് പറയുന്നുണ്ട്, ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും തിരുവചനത്തിലൂടെ, കൈച്ചൂണ്ടികളും വഴികാട്ടികളും സ്ഥാപിച്ച് നീ കടന്നുപോയ വഴി നന്നായി മനസ്സിലുറപ്പിക്കുക, മടങ്ങി വരിക. നീ കടന്നുപോയ വഴികൾ ഒരുപക്ഷെ നിനക്ക് ഇതിനു മുമ്പ് നിനക്ക് ജീവിതത്തിൽ നീ ദൈവത്തെ അറിഞ്ഞവനായിരിക്കാം. എന്നാൽ ലോകത്തിൻ്റെ മോഹത്തിൽപ്പെട്ട് നീ ഒരുപക്ഷെ വഴി തെറ്റിപ്പോയിരിക്കാം. എങ്കിലും നിന്റെ ജീവിതം നീ ഓർക്കുക, നീ ഏതൊക്കെ വഴിയിലൂടെയാണ് കടന്നു പോയിരുന്നത്, ഏതൊക്കെ വഴിയിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഇവയെല്ലാം നോക്കുക. വഴിയിൽ നമുക്ക് ചൂണ്ടുപലകകൾ എന്തിനാ? നമുക്ക് വഴി കാണിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ റോഡിൽ കൂടി പോകുമ്പോഴൊക്കെ പല സ്ഥലത്തും അങ്ങോട്ട് പോകണം, ഇന്ന സ്ഥലത്തേക്ക് പോകാൻ, ഇതുവഴി പോകണമെന്ന് കാണിക്കാറുണ്ട്.
ഇങ്ങനെ ജീ നമ്മുടെ ജീവിതം പരിവർത്തനപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നിരിക്കുന്നതാണ് വിശുദ്ധ ഗ്രന്ഥവും. ഈ വിശുദ്ധ ഗ്രന്ഥം വായിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്തുന്നില്ലെങ്കിൽ, മടങ്ങി വരുന്നില്ലെങ്കിൽ ദൈവത്തിൽ നിന്നും ഒരനുഗ്രഹവും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അവിശ്വസ്തയായ മകനെ, അവിശ്വസ്തയായ മകളെ, നീ മടങ്ങി വരിക. നീ എത്ര നാളിങ്ങനെ അലഞ്ഞും തിരിഞ്ഞ് നടക്കും? എത്ര നാൾ നീ പിശാചിൻ്റെ പിടിയിൽപ്പെട്ട് നടക്കും? എത്ര നാൾ നീ പാപത്തിൽ വീണ് കിടക്കും? നിന്റെ ജീവിതം ഇന്ന് തീർന്നാൽ നീ സ്വർഗത്തിൽ പോകുമോ അതോ നരകത്തിലേക്ക് പോകുമോ? നിനക്ക് സ്വർഗമാണോ വേണ്ടതെങ്കിൽ മടങ്ങി വരേണ്ടത് അനിവാര്യമാണ്. മടങ്ങി വന്നാൽ കർത്താവ് നിന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഹല്ലേലൂയ. നമ്മുടെ മനസ്സിൽ നന്നാവണമെന്ന്, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറ്റണമെന്ന്, എൻ്റെ മദ്യപാനം മാറ്റണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈശോ അതിന് സഹായിക്കും. ഞാനൊരിക്കലും ഇത് മാറ്റുകയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയെ സഹായിക്കാൻ ഈശോയ്ക്ക് കഴിയില്ല. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാമത്തെ തിരുവചനത്തിലൂടെ ഈശോ പറയുന്നത്, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന്. ഈശോയെ കൂടാതെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. കർത്താവെ, എൻ്റെ മദ്യപാനം മാറ്റണമേ, എനിക്ക് സാധിക്കുന്നില്ല. നമുക്ക് പലപ്പോഴും സാധിക്കാതെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് മാറ്റണമെന്ന് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈശോ തീർച്ചയായിട്ടും നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. കാരണം കർത്താവ് പറയുന്നു, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. ഈശോയിൽ നമ്മൾ വസിക്കുന്നവരായിട്ട് മാറണം. ഈ മുന്തിരിച്ചെടിയോട് ചേർന്നിരിക്കുന്ന ശാഖകളെ പോലെ ഈശോയോട് ചേർന്നിരിക്കുന്നവരായിട്ട് നമ്മൾ മാറിയെങ്കിൽ മാത്രമേ ഈശോയിൽ നിന്നും അനുഗ്രഹം നമുക്ക് ലഭിക്കുകയുള്ളൂ. നിനക്ക് വേണ്ടിയിട്ടാണ് ഈശോ മുൾമുടി ധരിക്കപ്പെട്ടത്, നിനക്ക് വേണ്ടിയിട്ടാണ് അവിടുന്ന് കുരിശ് ചുമന്നത് എന്നൊരു ബോധ്യമുണ്ടെങ്കിൽ നീ പാപത്തിലേക്ക് പോവുകയില്ല. നീ ഈശോയോട് ചേർന്നിരിക്കുന്ന ഈശോയ്ക്ക് പ്രിയങ്കരനായ ഒരു മകനോ മകളോ ആയി മാറും. ഈ വ്യക്തിയോട് ഞാനിത് സംസാരിച്ച് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. മരണത്തിൻ്റെ അടുത്തോളം ഈ വ്യക്തി എത്തി. ഒന്ന് ചിന്തിച്ച് നോക്കിയേ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ ഓരോരുത്തരുടെ മുമ്പിൽ നമ്മുടെ സ്വഭാവങ്ങൾ മാറ്റുവാൻ ഒരവസരം നൽകുന്നുണ്ട്. ഈ അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല എങ്കിൽ നമുക്ക് പിന്നീട് ഒരിക്കലും ഈ അവസരം കിട്ടിയെന്ന് വരില്ല. ഞാനിത് പറഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ വ്യക്തിക്ക് ആക്സിഡൻറ്റ് ഉണ്ടാ ഉണ്ടാകുന്നത്. ഈ വ്യക്തി മാനസാന്തരപ്പെടുവാനോ ദേവാലയത്തിൽ പോകുവാനോ കുമ്പസാരിക്കാനോ തയ്യാറാവില്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായ കാര്യം. ഒരിക്കൽ കൂടി ജീവൻ തിരിച്ചു കൊടുത്തിരിക്കുന്നത് മാനസാന്തരപ്പെടുവാനാണ്. ഇന്നെങ്കിലും ഇനിയെങ്കിലും ദൈവത്തോട് ചേർന്നിരിക്കുവാനാ. അതല്ല എങ്കിൽ നമ്മൾ കൈവിട്ടു പോകും, സ്വർഗം കൈവിട്ടു പോകും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരെ തുടർച്ചയായി ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചു. ദുർമാർഗങ്ങൾ വിട്ടുമാറി നിങ്ങൾ ഓരോരുത്തരും തങ്ങളുടെ പ്രവൃത്തികൾ തിരുത്തുവിൻ. നമ്മുടെ പ്രവൃത്തികൾ തിരുത്തുവാനാ, ദുർമാർഗങ്ങൾ വിട്ട് മാറിയിട്ട് നമ്മുടെ പ്രവൃത്തികൾ തിരുത്തുവാനാ ദൈവം നിരന്തരം ആവശ്യപ്പെട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടുന്ന് പരിശുദ്ധനാണ്. ആ പരിശുദ്ധിയുടെ അടുത്ത് ചെല്ലുവാൻ, സ്വർഗത്തിൽ ചെല്ലണമെങ്കിൽ നമുക്ക് വിശുദ്ധി കൂടിയേ തീരൂ. വിശുദ്ധി കൂടാതെ ഒരാൾക്കും ദൈവത്തെ ദർശിക്കുവാനോ സ്വർഗത്തിൽ പോകുവാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് ഓരോ അവസരവും നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് ഇന്നൊരു ദിവസം നൽകപ്പെട്ടിരിക്കുന്നു നമ്മുടെ സ്വഭാവം തിരുത്തുവാൻ, നമ്മുടെ ദുശീലങ്ങൾ മാറ്റുവാൻ. നാളെ ഒരു ദിവസം നമുക്ക് നൽകപ്പെടണമെന്നില്ല. ഹല്ലേലൂയ. പലർക്കും തങ്ങളുടെ സ്വഭാവം മാറ്റുവാൻ സാധിക്കാതെ വരുന്നത് വരുന്നത് അവരുടെ ലോകത്തിലേക്കുള്ള മോഹങ്ങൾ മൂലമാണ്. തങ്ങളുടെ കൂട്ടുകാർ നഷ്ടപ്പെട്ടു പോകുമോ, തങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കാതെ പോകുമോ എന്നുള്ള ചിന്തകൾ മൂലമാണ് പലപ്പോഴും നമ്മൾ തെറ്റിൽ നിന്നും പിന്തിരിയുവാൻ സാധിക്കാതെ വരുന്നത്. ഹോസിയ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം നാലാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, തങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരികെ പോകാൻ അവരുടെ പ്രവൃത്തികൾ അവരെ അനുവദിക്കുന്നില്ല. ഈ വ്യക്തിയുടെ പ്രവൃത്തി, ആ മദ്യപാന ശീലം ഇദ്ദേഹം മാറ്റാൻ തയ്യാറില്ല. എന്നാൽ ഇദ്ദേഹത്തിന് പറയാമായിരുന്നു, എനിക്ക് മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ദൈവം അവിടെ ഇടപെട്ടേനെ, ദൈവം അവനോട് കരുണ കാണിച്ചേനെ. ഇത് ഇദ്ദേഹം പറയുന്നത്, ഞാൻ ഒരിക്കലും ഇത് മാറ്റുകയില്ല, എനിക്ക് മാറ്റാൻ പറ്റില്ല, ഇതൊന്നും മാറ്റിയിട്ടുള്ള ജീവിതം എനിക്ക് വേണ്ട എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇദ്ദേഹത്തിന് മരണത്തോളം എത്തി, എന്നിട്ട് പോലും ഒന്ന് മാനസാന്തരപ്പെടുവാനോ ഈ സ്വഭാവം ഒന്ന് മാറ്റുവാനോ തയ്യാറാവുന്നില്ല. അങ്ങനെയെങ്കിൽ നമുക്ക് സ്വർഗരാജ്യം ലഭിക്കണമെന്ന്, ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കണമെന്ന് വാശി പിടിക്കുന്നത് കൊണ്ട് എന്ത് അർത്ഥമാണുള്ളത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനത്തിലൂടെ കർത്താവ് പറയുന്നുണ്ട്, നമുക്ക് രമ്യതപ്പെടാം. എത്ര പാപം ചെയ്തവനായിക്കോട്ടെ, നിന്റെ പാപം എത്ര കടും ചുമപ്പനായിക്കോട്ടെ, ഇന്ന് ഈ നിമിഷം തിരിച്ചു വരുവാൻ നിനക്ക് സാധിക്കുമോ? നിനക്ക് തിരിച്ചു വരാൻ സാധിക്കുമെങ്കിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുവാൻ ഈശോ തയ്യാറാ. ഈശോയെ ഒന്ന് മാറോട് ചേർക്കുവാൻ, ഈശോയെ ഒന്ന് സ്നേഹിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുണ്ടോ? എങ്കിൽ നിന്റെ കുടുംബം രക്ഷപ്പെടും, നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. മറ്റൊരു വ്യക്തി എന്നോട് പറഞ്ഞു, ധ്യാനത്തിന് പോകണം. ഞാൻ പറഞ്ഞു, ഞാൻ ധ്യാനത്തിന് കൊണ്ടുവന്ന് വിടാം, നിങ്ങൾക്ക് പോകണമെങ്കിൽ ധ്യാനത്തിന് കൊണ്ടുവന്നു. ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ധ്യാനത്തിന് കൊണ്ടുവന്ന് വിടുമൊന്നും വേണ്ട, ഞാൻ പൊയ്ക്കോളാം, പണം തന്നാൽ മതി എന്ന് പറയുന്നു. ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പല സ്ഥലത്തുനിന്നും പലപ്പോഴും പണം വാങ്ങിയതായിട്ടും എനിക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുവന്ന് വിടാം, ഞാൻ പൈസ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, എനിക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചോ, നിങ്ങൾക്ക് ഹോട്ടലിൽ പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചോ, ഞാൻ പണം പൈസ കൊടുത്തേക്കാം. ഇദ്ദേഹത്തിന് പൈസ മതി, ആഹാരം വേണ്ട. അപ്പോൾ ഇദ്ദേഹത്തിന് ചിന്ത എന്തിനാ? ഇദ്ദേഹം ഇത് ഇദ്ദേഹവും ഒരു തികഞ്ഞ മദ്യപാനി, മദ്യം കഴിക്കുവാൻ വേണ്ടി മാത്രം നുണ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നും പണം വാങ്ങുന്നവർ. ഇങ്ങനെയുള്ളവർക്ക് സഹായിക്കുവാൻ ദൈവത്തിന് സാധിക്കുകയില്ല. ഇദ്ദേഹത്തോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട് ഇദ്ദേഹം കഴിച്ചില്ല.
ഇദ്ദേഹത്തിന് പൈസ മതിയെന്ന്. ഒരു പക്ഷേ ഇദ്ദേഹം ചിന്തിച്ചേക്കാം, ഞാൻ അത്ര ക്രൂരന, പൈസ ചോദിച്ചിട്ട് ഒരു അമ്പത് രൂപ തരാനില്ലേ, ഒരു നൂറ് രൂപ തരാനില്ലാത്തത് കൊണ്ടാണോ എന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. ശരിയാണ്. പക്ഷേ നമ്മൾ ആ കൊടുക്കുന്ന പണം അദ്ദേഹം യഥാർത്ഥമായിട്ട് ഉപയോഗിക്കുന്നില്ല എങ്കിൽ അതിന് അവൻ ആ തെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി ഞാൻ കൂടി ആകുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചോ, നിങ്ങൾ ഞാൻ ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുവന്ന് വിടാം. പക്ഷേ ഇദ്ദേഹം രണ്ടിനും തയ്യാറായില്ല എന്നുള്ളതാണ് വളരെ ഖേദകരം. പ്രിയപ്പെട്ടവരെ, എഫേസോസ് നാല് ഇരുപത്തിനാലിൽ പറയുന്നത് പോലെ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവാൻ നമുക്ക് തയ്യാറാകാം. യഥാർത്ഥമായ ജീവിത വിശുദ്ധിയിലും യഥാർത്ഥമായ നീതിയിലും ഈശോയോട് ചേർന്നിരുന്നു കൊണ്ട് സത്യസന്ധമായി ജീവിക്കുവാൻ, നമ്മുടെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ മാറ്റി ഈശോയോട് ചേർന്നിരുന്നു കൊണ്ട് ഈശോയ്ക്ക് പ്രീതികരമായ ജീവിതം നയിക്കുവാൻ നമുക്ക് ഇടയായെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗരാജ്യം ലഭിക്കുകയുള്ളൂ. അതിനായിട്ട് മാത്രം നമുക്ക് പ്രയത്നിക്കാം. നമ്മുടെ സ്വഭാവത്തിൽ വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ മദ്യപാനശീലമോ എന്തുമായിക്കൊള്ളട്ടെ, നീ ഇന്ന് ഈ നിമിഷം നിനക്കത് മാറ്റുവാൻ സാധിക്കുന്നുവെങ്കിൽ കർത്താവ് നിൻ്റെ ജീവിതത്തിൽ ഇടപെടും, നിൻ്റെ കുടുംബത്തിൽ ഒരു അനുഗ്രഹമായി തീരും. അത് നീ ഓർക്കണം. ആ ഒരു ഈശോയുടെ വലിയൊരു അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ജീവിത വിശുദ്ധി പാലിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് ജീവിച്ചുകൊണ്ട് ഈശോയ്ക്ക് പ്രിയങ്കരനായ ഒരു മകനോ മകളോ ആയിത്തീരുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നമ്മളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്വന്തം സാദൃശ്യത്തിലാണ്. ആ ഛായ എപ്പോഴോ നമ്മുടെ ഇടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ആ സാദൃശ്യം നമ്മുടെ ഇടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അത് തിരികെ ലഭിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോയോട് ചേർന്നിരിക്കുവാൻ, സഭയോട് ചേർന്നിരിക്കുവാൻ നമുക്ക് പ്രയത്നിക്കാം. കർത്താവ് ഈശോ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.